ഇന്ന് Bengaluru F C Punjab F സിയെ നേരിടാൻ ഇറങ്ങുമ്പം അവരുടെ ജേഴ്സിക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരിക്കും. അവരവരുടെ തേർഡ് കിറ്റ് അണിഞ്ഞിട്ടായിരിക്കും കളിക്കാൻ ഇറങ്ങുന്നത്. അവരുടെ തേർഡ് കിറ്റ് പിങ്ക് നിറത്തിലുള്ളതായിരിക്കും. അതിന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. വെറുമൊരു കളർ കോമ്പിനേഷൻ സെലക്ട് ചെയ്തതൊന്നുമല്ല, അത് ഒരു പ്രഖ്യാപനമാണ്, ഒരു പ്രൊക്ലമേഷനാണ്. സ്ത്രീത്വത്തിന്റെയും മാതൃത്വത്തിന്റെയും ചേർത്ത് പിടിക്കലിന്റെയും ശാക്തീകരണത്തിന്റെയും എല്ലാം പ്രതീകമായിട്ടാണ് അവർ ആ പിങ്ക് ജേഴ്സി അണിയുന്നത് എന്ന് പറയേണ്ടി വരും. കാരണം യു എന്നിന്റെ ഒരു സ്റ്റഡി അനുസരിച്ച് തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തോളം സ്ത്രീകളും പെൺകുട്ടികളും പബ്ലിക് പ്ലേസിൽ ഇന്ത്യയിൽ അവർ സുരക്ഷിതരല്ല എന്നുള്ള ഫീലിലാണ് ജീവിക്കുന്നത്. പലയിടത്തും സ്ത്രീകൾ പലതരത്തിലുള്ള അതിക്രമങ്ങൾക്ക് വിധേയമാകുന്നുണ്ട് എന്നാണ് ബംഗളൂരു എഫ് സിയും, ബംഗളൂരു എഫ് സി ഞാൻ വില കുറച്ച് പറയുന്നതല്ല കേട്ടോ, യു എന്നിന്റെ ചില കണക്കുകൾ പറയുന്നത്. പക്ഷേ സ്ത്രീപക്ഷ നിയമങ്ങൾ ഏറ്റവും കൂടുതൽ ദുരുപയോഗം ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് ഇത് എന്നുള്ള കാര്യം കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെക്കേണ്ടതാണ്. അതുകൊണ്ട് വിമൻ എംപവർമെന്റിന്, സ്ത്രീകളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് ബംഗളൂരു എഫ് സി തങ്ങളുടെ തേർഡ് കിറ്റ് പിങ്കായിട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഇന്ന് അവർ പഞ്ചാബിനെതിരെ ആ തേർഡ് കിറ്റ് അണിഞ്ഞ് കളിക്കാൻ ഇറങ്ങുകയാണ്. അതൊരു സ്ത്രീ ശാക്തീകരണത്തിന്റെയും ഞങ്ങൾ കൂടെയുണ്ട്, ചേർത്ത് പിടിക്കുന്നു എന്നതിന്റെയൊക്കെ പ്രഖ്യാപനമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്.